Hello my super ladies, welcome back to Zoi's study vlog. അപ്പോൾ അതേ നമ്മൾ രാവിലെ തന്നെ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്കൂളൊക്കെ ഓപ്പണിംഗ് ആണ്. നമുക്ക് ഇന്ന് ഇനി തൊട്ട് രാവിലെ ഭയങ്കര തിരക്കാണ്. കാരണം 2 മാസമായിട്ട് ഷെർഫുഖാനെ മാത്രം പറഞ്ഞയച്ചാൽ മതിയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് ഇനി ആരെയും കൂടെ പറഞ്ഞേക്കണം, കുട്ടികളെയും കൂടെ പറഞ്ഞേക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ എനിക്ക് ഫസ്റ്റ് വീഡിയോ എടുക്കുമ്പോൾ എല്ലാം കൂടെ എന്തൊക്കെ ചെയ്യണമെന്നൊന്നും എനിക്കൊരു ഐഡിയയും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാനിത് ഓരോന്ന് ഓരോന്ന് തീർത്തിട്ട് ഓരോരുത്തർ സെറ്റാക്കി വെക്കുകയാണ്. അതിനിടയ്ക്ക് തുജാന് എൻവിറോൺമെൻറ്റിലേക്കുള്ള പോസ്റ്ററൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഫസ്റ്റ് എന്ത് ചെയ്യണം എന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ട് പോലെ തോന്നി. കാരണം രാവിലെ മക്കൾ അറിയാലോ, 2 മാസമായിട്ട് ഒന്നും ചെയ്യാത്തത് കാരണം കുട്ടികളുടെ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കാരണം പെട്ടെന്ന് എന്ത് ചെയ്യണം എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ എല്ലാ പണികളൊക്കെ തീർത്ത് തുജാൻ പോയി. അവൾക്ക് നേരത്തെ എത്തണം, അതുകൊണ്ട് അവൾ പോയി. ഞങ്ങൾ എല്ലാ പണികളും തീർത്തിട്ട് ദേ ഓട്ടോ മാമനെയും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓട്ടോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ദേ ഓട്ടോ വന്നിട്ടുണ്ട്. അങ്ങനെ കുട്ടികളും കൂടെ പോയി കഴിഞ്ഞാൽ ഞാനിന്ന് റെസ്റ്റ് എടുക്കാൻ പോവാണ്. ഭയങ്കര തിരക്കായിരുന്നു. ഓക്കെ, അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പം ഇന്ന് നമ്മൾ പഠിക്കുന്നത് സെക്സ് എഡ്യൂക്കേഷനാണ്. ആദ്യം ICDSൻ്റെ ആണ്. ഓക്കെ, അതിൻ്റെ നോട്ട് എൻ്റെ കയ്യിലില്ല. ഇതൊന്നും ഞാൻ കാണാത്ത ക്ലാസ്സാണ് കേട്ടോ, അതുകൊണ്ടാണ് നോട്ടില്ലാത്തത്. ഞാനത് മുൻപ് ഞാൻ ജോലിക്ക് പോയപ്പോൾ ഓഫീസിൽ പോയിരുന്ന സമയത്ത് എനിക്ക് മിസ്സായ ക്ലാസ്സുകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് നോട്ട് എഴുതാനുള്ളത്. ചില നോട്ട്സൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ഓൾറെഡി നമ്മൾ ചെയ്ത് വെച്ചിരുന്ന നോട്ട്സാണ്. പക്ഷേ ആ ഓഫീസിൽ പോയ സമയത്ത് എനിക്ക് മിസ്സായ ക്ലാസ്സുകളാണ് ഇതൊക്കെ. ഓക്കെ, അപ്പം ഞാൻ അതിൻ്റെ എല്ലാം നോട്ടൊക്കെ എഴുതുകയാണ്. നോട്ട് എഴുതി പഠിക്കണം, എന്നിട്ട് വേണം നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഡെയിലി എക്സാം ഉണ്ടാവും. കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സാംസ് എഴുതി ശീലാവണം എന്നൊക്കെ. അപ്പോൾ എക്സാംസ് ഡെയിലി ഉണ്ട് കേട്ടോ. നമുക്ക് ഓരോ ടോപ്പിക്കും തന്നു കഴിഞ്ഞാൽ, ടോപ്പിക്കല്ല I mean, നമുക്കൊരു 4 ക്ലാസ്സൊക്കെ ഡെയിലി ഉണ്ടാവും. ആ ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞ് നമ്മളത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ എക്സാമും കൂടെ ഉണ്ടാവും. അതേപോലെ വീക്ക്ലി നമുക്ക് റിവിഷൻ എക്സാം ഉണ്ടാവും. ആ ഒരു 1 വീക്ക് നമ്മൾ പഠിച്ചതെല്ലാം വീക്ക്ലി റിവിഷൻ എക്സാം ഉണ്ടാവും. പിന്നെ നമുക്കുള്ളത് വേറെ ഡെയിലി വേറൊരു എക്സാം കൂടെ ഉണ്ട്. പക്ഷെ അത് ഞാൻ അറ്റൻഡ് ചെയ്യാറില്ല. അത് അവർ ടോപ്പിക്ക് PDF ആയിട്ട് തന്നെ തന്നിട്ട് എക്സാം അറ്റൻഡ് നമുക്ക് ക്വസ്റ്റ്യൻസ് മാത്രം ഇട്ട് തരും, അത് നമ്മൾ ചെയ്യണം. പക്ഷെ അത് ഞാൻ ചെയ്യാറില്ല, കാരണം എനിക്ക് എല്ലാത്തിനും കൂടെ ടൈം കിട്ടാറില്ല. കാരണം നമ്മൾ വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് വീട്ടിലിരുന്നിട്ട് ജോലി ചെയ്യാനുണ്ടല്ലോ, അതുകൊണ്ട്. അപ്പോൾ അത് എൻ്റെ സോഷ്യൽ വർക്കിൻ്റെ not complete ആയി. ഞാൻ നോട്ട് എഴുതി നോട്ട് എഴുതി നോട്ട് എഴുതി not complete ആയി. നമ്മളിത് പുതിയ നോട്ട് എടുത്തേക്കാണ്. നോട്ടൊക്കെ പിന്നെ ഇവിടെ സ്റ്റോക്കാണ് കേട്ടോ എൻ്റെ കയ്യിൽ. ഞാൻ നോട്ട്സൊക്കെ ഒരുപാട് വാങ്ങി വെക്കാറുണ്ട്. Not, pen, ഇത് ഹൈലൈറ്റേഴ്സ്, ഇതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ എപ്പോഴും ഇവിടെ ഒരുപാടുണ്ടാവും, വാങ്ങി വെക്കാറുണ്ട് ഒരുപാട്. അപ്പം അതിനുശേഷം പിന്നെ അടുത്ത ക്ലാസ് കാണാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പം ക്ലാസ് കാണുന്നു, അതോടൊപ്പം തന്നെ നോട്ട് എഴുതുന്നു. നമ്മളിപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നോട്ടില്ലാത്തതുകൊണ്ട് നോട്ട് എഴുതുന്നു, കൂടെ പഠിക്കുന്നു. അതിനുശേഷം നമ്മൾ എക്സാം എഴുതുന്നു. ഓക്കെ, എക്സാംസ് വരുന്നത് ഇന്നത്തെ ദിവസം നമുക്കിപ്പോൾ എന്തെല്ലാം ടോപ്പിക്സ് തന്നിട്ടുണ്ടോ, 4, ചിലപ്പം 3 ക്ലാസ് ആയിരിക്കും, ചിലപ്പം 4 ആയിരിക്കും, ചില ദിവസങ്ങളിൽ 5 ക്ലാസ്സൊക്കെ ഉണ്ടാവാറുണ്ട്. ചെറിയ ക്ലാസ്സുകളാണെങ്കിൽ 5 ക്ലാസ്സൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ, 5 6 ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് അതുപോലെ തന്നെ ഓരോ ക്ലാസ്സിനും നമുക്ക് ഓരോ ക്ലാസ്സിൻ്റെയും വീഡിയോസിൻ്റെയും കൂടെ തന്നെ അതിൽ ക്യൂസ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു എക്സാം ഉണ്ട്, ഒരു 10 ക്വസ്റ്റ്യനൊക്കെ വരുന്ന, അതും വേണമെങ്കിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാം. പക്ഷെ നമുക്ക് ഡെയിലി ഉണ്ടാവുന്ന അന്നത്തെ പഠിച്ച മൊത്തം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എക്സാം ഉണ്ട്. അതിലാണ് നമുക്ക് റാങ്ക് ലിസ്റ്റൊക്കെ ഇടാം. അത് എഴുതി നമ്മൾ ഷീറ്റിൽ മാർക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പിറ്റേ ദിവസം അതിൻ്റെ റാങ്ക് ലിസ്റ്റൊക്കെ ഇടും കേട്ടോ. അപ്പം ഞാൻ ഫുൾ ഫ്രീ ആണ് സത്യം പറഞ്ഞാൽ. മക്കൾ പോയി, അല്ലെങ്കിൽ ഈ ഒരു സമയം എന്ന് പറയുന്നത് വെക്കേഷൻ ആകുമ്പോൾ നമുക്ക് ഓഫീസ് കാര്യങ്ങൾ നോക്കാനുണ്ടാവും, കുട്ടികളുടെ കാര്യങ്ങൾ, അവരുടെ തല്ലുണ്ടാവും, ഒച്ചയും ബഹളം ഉണ്ടാവും, എല്ലാം കൂടെ ക്ലാസ് കാണുന്നതൊക്കെ എന്താ പറയുക, ഒരു പക്ഷെ 5-10 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും അടിയാവും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ കുട്ടികൾ വന്നപ്പോൾ കുറച്ച് ചക്ക ഉണ്ടായിരുന്നു. അത് ഒരുപാട് ഇക്കൊല്ലം ചക്ക കിട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയായിരുന്നു ഇക്കൊല്ലം ചക്ക കിട്ടിയതില്ല. അവിടെ വളാഞ്ചേരി ആവുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ചക്ക മാങ്ങയൊക്കെ ഉണ്ടാവുമായിരുന്നു. കോഴിക്കോട് എത്തിയതിന് ശേഷം പിന്നെ ചക്കയും മാങ്ങയൊന്നും കാണാനില്ല. അപ്പം ഷഫുക്ക തലേ ദിവസം വരുമ്പോൾ ഒരു ചെറിയ പീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണിത്. അങ്ങനെ ഞങ്ങൾ അത് കഴിച്ചു. കുട്ടികൾക്ക് പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോഴേക്കും ഐറിമും ഇത് സോജ എല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഐറിമിന് തുജാന് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കണം, ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ഇഷ്ടമാണ് മൈലാഞ്ചി ഇടാനൊക്കെ. ഞങ്ങൾ അമ്മായി എന്നായിട്ട് വിളിച്ച് കളിയാക്കും കേട്ടോ, അമ്മായി അമ്മായി എന്ന് പറഞ്ഞ് തട്ടൊക്കെ ഇട്ട് നടക്കാൻ, നമ്മളെ പോലെ വലിയ ആൾക്കാരെ പോലെ നിൽക്കാനൊക്കെ ഈ പ്രായത്തിലെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ തട്ടൊക്കെ ഇട്ട് പാവക്കുട്ടീനൊക്കെ എടുത്ത് ഉമ്മമാരായിട്ട് ഇങ്ങനെ നടക്കാനൊക്കെ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇതേ അവൾ പെയിൻറ്റ് ചെയ്യുന്നുണ്ട്, പെന്നോട് വരയ്ക്കുന്നുണ്ട്, എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. അതൊക്കെ എടുത്ത് തുജാൻ്റെ ഈ ഇങ്ങനത്തെ ഐറ്റംസ് ഞാൻ പറഞ്ഞല്ലോ, തുജാൻ്റെ ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ് ഈ രീതിയിൽ ഇങ്ങനത്തെ സ്റ്റേഷനറി ഐറ്റംസൊക്കെ. അപ്പോൾ അതൊക്കെ അവൾ സ്കൂള് തുറന്നതുകൊണ്ട് അവൾക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ട് ബാക്കിയൊക്കെ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റാക്കി വെച്ചോണ്ടിരിക്കുകയാണ്. പയറിയും അതിൽ നിന്ന് എടുത്തിട്ട് ഓരോന്നോരോന്നെടുത്ത് കളിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ പാത്തുമ്മ അതേ ഇനിയിപ്പം കമ്പ്യൂട്ടറും യൂട്യൂബും എല്ലാം കണക്ഷനൊക്കെ ഒഴിവാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. വൈഫൈ കണക്ഷനൊക്കെ ഒഴിവാക്കണം എന്ന് വിചാരിക്കുന്നത് കാരണം അവർക്ക് TV ഒന്നും വെച്ച് കൊടുത്തില്ല. കഴിഞ്ഞ വർഷമൊന്നും TV ഉണ്ടായിരുന്നില്ല. പിന്നെ വെക്കേഷൻ ആയപ്പോൾ ബോറടിക്കലോ എന്ന് വിചാരിച്ചിട്ടാണ് കമ്പ്യൂട്ടറിന് സ്പീക്കറൊക്കെ വാങ്ങി വൈഫൈ ഒക്കെ കണക്ട് ചെയ്ത് സമ്മതം കൊടുത്തത് യൂട്യൂബൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അത് ഒഴിവാക്കണം. കാരണം ആകെ 5 മണിക്ക് വന്നാൽ മദ്രസ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ പിന്നെ 6:30 ആവും വരാൻ. 6:30-ക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പഠിക്കാനുള്ള സമയം തീരെ ഇല്ലല്ലോ. പിന്നെ ഇനി അതിൻ്റെ മുന്നിൽ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ പഠിത്തമൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കണക്ഷനൊക്കെ ഒഴിവാക്കണം എന്ന് ഞാനിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഐറിൻ സോജയും പോയപ്പോൾ ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പം കുറച്ച് അയല, 2 അയല ഉണ്ടായിരുന്നു, കുറച്ച് മാന്തളുണ്ടായിരുന്നു, അതെടുത്ത് പൊരിച്ചു, ദോശ ഉണ്ടാക്കി. പിന്നെ നമ്മൾ ഫുഡൊക്കെ എടുത്ത് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഷെഫൊക്കെ വന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഫിലിം കാണാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ഫിലിം ആവേശം കാണാൻ നമ്മൾ കണ്ടതാണ് ഓൾറെഡി. അപ്പോൾ പ്രൊജക്ടറിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു, 2 ദിവസം മുന്നേ പ്രൊജക്ടർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കാണണമെന്ന് കുട്ടികൾ പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ കാണാമെന്ന് കരുതിയിട്ട് അതിന് വേണ്ടിയിട്ട് നിന്നതാണ്. കുട്ടികൾ കണ്ടോട്ടെ, എന്നിട്ട് അവരങ്ങനെ ഉറങ്ങിക്കോളും എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ നമ്മളിതേ ഫിലിമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ള ഡേ ആണ്, ഷെർഫുഖൻ്റെ ബർത്ത്ഡേ ആണിന്ന്. അപ്പോൾ ഞാനൊരു കേക്ക്, ഒരു കുഞ്ഞ് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഹാഫ് kgയുടെ കേക്ക്, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. രാത്രി ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ അതൊക്കെയാണ്. അതൊക്കെ 12 മണിയായപ്പോൾ ഞങ്ങൾ മെല്ലെ ഓരോന്ന് പറഞ്ഞ് ഷെർഫുഖനെ വലിച്ചു കൊണ്ടുവന്ന് ഒരു സർപ്രൈസൊക്കെ കൊടുത്തു. ഞാനാദ്യം ടാബിളിൽ വെച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഇത് തുജാൻ കൊണ്ടുപോവുകയാണ്.
പച്ചി ഒന്നും കൂടെ നോക്കിയെന്നേ.
പറ്റിയേ ബാക്കോട്ട് നോക്കി പറ്റിയേ.
പച്ചി, Happy birthday to you.
ചിരിക്കാൻ.
ഇത് തീ അടിക്കുന്നതാണ്.
അത് സ്പാർക്ക്.
അതെന്താ കേക്കാ?
ബിരിയാണി.
തട്ടല്ല തട്ട തട്ട.
എന്താ ഒന്നും ആവത്ത്. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday.
അപ്പം നമ്മുടെ വിശേഷം ഇത്രയൊക്കെയായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു കേക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് 5 പേർക്കും ഓരോ പീസ്. ഷെഫൊക്കെ പിന്നെ അങ്ങനെ കഴിക്കൊന്നുമില്ല കേട്ടോ. കൊളസ്ട്രോൾ, ഷുഗർ എന്നൊക്കെ പറഞ്ഞിട്ട് അതും കൊളസ്ട്രോൾ ഉണ്ട്, ഷുഗറൊന്നുമില്ല. പക്ഷേ ഷുഗർ വരും, അതുകൊണ്ട് മധുരമൊന്നും കഴിക്കൊന്നുമില്ല. അപ്പം ഞാൻ നന്നായി കഴിക്കും, എനിക്ക് പിന്നെ അതൊന്നൊരു പ്രശ്നമേ അല്ല. ഈ വക സാധനങ്ങളൊക്കെ നന്നായിട്ട് ഞാൻ കഴിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അഞ്ചാളും കൂടെ ആ ഒരു കേക്ക് കഴിച്ചു. പിന്നെ ബാക്കി വന്നത് എത്രയാണ്, അതും ഞങ്ങൾ ഒപ്പിച്ചു പോകുന്നില്ലായിരുന്നു, പക്ഷെ ഞങ്ങൾ കഴിച്ചു. അത് വേസ്റ്റ് ആക്കിയിട്ട് നാളെ കഴിക്കാമെന്ന് വിചാരിച്ചാൽ നാളെ അപ്പം അത് ആർക്കും തികയില്ല, അതുകൊണ്ട് വേഗം കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇതേ ഫിലിം കാണാൻ വന്നിരുന്നു. ഞാൻ പിന്നെ അങ്ങനെ ഉറങ്ങിപ്പോയി. എനിക്ക് രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നതുകൊണ്ട് ഞാനങ്ങനെ ഉറങ്ങിപ്പോയി. പിന്നെ കുട്ടികൾ ഫിലിം കണ്ടപ്പോഴാണ് ഉറങ്ങിയെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ അതെല്ലാം അവിടെ ഓണായി കിടക്കുന്നുണ്ട്, കുട്ടികൾ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളെല്ലാവരും വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.